ഹലോ പ്രിയപ്പെട്ടവരെ, ഇത് ഡാനിയേൽ അച്ചനാണ്. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അസൻഷൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്ന ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന bible in a year എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഈ പോഡ്കാസ്റ്റിലൂടെ ദൈവത്തിൻ്റെ വചനം നാം ശ്രവിക്കുകയും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നു. The great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനിൻ്റെ സഹായത്തോടെ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള 73 ഗ്രന്ഥങ്ങളിലൂടെ മനുഷ്യരക്ഷയുടെ കഥ എങ്ങനെ ഒരു സംഭവമായി അവതരിപ്പിക്കപ്പെടുന്നുവെന്ന് നാം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. ഒപ്പം വായനക്കാരായ നമ്മൾ എങ്ങനെ ആ രക്ഷാകര കഥയിൽ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് തിരിച്ചറിയാനും പരിശ്രമിക്കുന്നു. റീഡിംഗ് പ്ലാൻ ആവശ്യമുള്ളവർക്ക് biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് അത് ലഭ്യമാണ്. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം 85. ഇന്നത്തെ വചന വായനയുടെ ഭാഗങ്ങൾ ജോഷുവായുടെ പുസ്തകം 12, 13, 14 അധ്യായങ്ങൾ, സങ്കീർത്തനങ്ങൾ 129. നാം വചനം വായിക്കുകയാണ്. വചനം വായിക്കുമ്പോൾ വചനം നമ്മെയും വായിക്കുകയാണ്. ജോഷുവ അധ്യായം 12. ഇസ്രായേല്യർ കീഴടക്കിയ രാജാക്കന്മാർ. സൂര്യോദയദിക്കിൽ ജോർദാന് മറുകരെ കിഴക്ക് അർണോൺ താഴ്വര മുതൽ ഹെർമോൺ മലവരെയും കിഴക്കോട്ട് മരുഭൂമി മുഴുവനുമുള്ള നാട് ഇസ്രായേല്യർ കൈവശപ്പെടുത്തി. അവർ കീഴടക്കിയ ദേശത്തിന്റെ രാജാക്കന്മാർ ഇവരാണ്. ഹെഷ്ബോണിൽ വസിച്ചിരുന്ന അമോരികളുടെ രാജാവായ സീഹോൻ. അവൻ ഭരിച്ചിരുന്നത് അർണോൺ താഴ്വരയുടെ അരികിൽ താഴ്വരയുടെ ഇടഭാഗവും ഗിലെയാദിന്റെ പകുതിയും ഉൾക്കൊള്ളുന്ന അരോവർ മുതൽ അമ്മോന്യരുടെ അതിരായ യാബോക്ക് നദി വരെയും കിഴക്കോട്ട് കിന്നരോത്ത് കടൽ വരെയുള്ള മരുഭൂമിയും ബേത്ത് യേഷിമോത്ത് ദിശയിൽ കിഴക്കോട്ട് ഉപ്പുകടൽ തന്നെയായ അറാബ സമുദ്രവും തെക്ക് നിന്ന് പിസ്ഗായുടെ അടിവാരവും വരെ ആയിരുന്നു. അഷ്താരോത്തിലും ഏദ്രയിലും താമസിച്ചിരുന്ന റഫാകളുടെ ശിഷ്ടഭാഗത്തിൽപ്പെട്ട ബാഷാൻ രാജാവായ ഓഗ്. അതിർത്തി അനുസരിച്ച് അവൻ ഭരിച്ചിരുന്നത് ഹെർമോൺ മലയിലും സൽക്കായിലും ഗഷൂരികളുടെയും മാക്കാക്കാരുടെയും അതിർത്തി വരെയുള്ള ബാഷാൻ മുഴുവനിലും ഹെഷ്ബോൻ രാജാവായ സീഹോന്റെ അതിർത്തിയായ ഗിലെയാദിന്റെ അർദ്ധഭാഗത്തുമായിരുന്നു. അവരെ പരാജയപ്പെടുത്തിയത് കർത്താവിൻ്റെ ദാസനായ മോശയും ഇസ്രായേല്യരുമാണ്. കർത്താവിൻ്റെ ദാസനായ മോശ അത് റൂബൻകാർക്കും ഗാദുകാർക്കും മനാസയുടെ ഗോത്രപാതിക്കും അവകാശമായി നൽകിയിരുന്നു. ജോർദാനിക്കരെ പടിഞ്ഞാറ് ലെബനോൻ താഴ്വരയിലുള്ള ബാൽഗാദ് മുതൽ സെയ്റിലേക്ക് കയറ്റമുള്ള ഹാലാക്ക് മല വരെ ജോഷുവായും ഇസ്രായേല്യരും കീഴടക്കിയതും ജോഷുവ israel ഗോത്രങ്ങൾക്ക് അവരുടെ വിഭാഗങ്ങളനുസരിച്ച് നൽകിയതുമായ നാടിൻ്റെ, അതായത് മലയിലും സമതലത്തിലും അറാബായിലും ചരിവുകളിലും മരുഭൂമിയിലും നെഗേബിലുമുള്ള ഹീത്തുകാർ, അമോരികൾ, കാനാൻകാർ, പെരീസികൾ, ഹിവ്വികൾ, ജബൂസുകൾ എന്നിവരുടെ രാജാക്കന്മാർ ഇവരാണ്.
ജെറീക്കോ രാജാവ് 1, ബേഥേലിന് സമീപമുള്ള ആയി രാജാവ് 1, ജെറുസലേം രാജാവ് 1, ഹെബ്രോൻ രാജാവ് 1, യാർമുത്ത് രാജാവ് 1, ലാക്കീഷ് രാജാവ് 1, എഗ്ലോൻ രാജാവ് 1, ഗേസേർ രാജാവ് 1, ദബീർ രാജാവ് 1, ഗെദേർ രാജാവ് 1, ഹോർമ രാജാവ് 1, അരാദ് രാജാവ് 1, ലിബ്ന രാജാവ് 1, അദുല്ലാം രാജാവ് 1, മക്കേദ രാജാവ് 1, ബേഥേൽ രാജാവ് 1, തപ്പുവ രാജാവ് 1, ഹേഫർ രാജാവ് 1, അഫേക്ക് രാജാവ് 1, ലഷാറോൻ രാജാവ് 1, മാദോൻ രാജാവ് 1, ഹാസോർ രാജാവ് 1, ഷിമ്രോൻ മെറോൻ രാജാവ് 1, അക്ഷാഫ് രാജാവ് 1, താനാക്ക് രാജാവ് 1, മെഗിദ്ദോ രാജാവ് 1, കെദേശ് രാജാവ് 1, കാർമലിൻ്റെ യോക്നയാം രാജാവ് 1, നാഫദ്ദോറിൻ്റെ ദോർ രാജാവ് 1, ഗിൽഗാലിൻ്റെ ഗോയിം രാജാവ് 1, തിർസ രാജാവ് 1. ആകെ രാജാക്കന്മാർ 31. ജോഷുവ അധ്യായം 13. കൈവശപ്പെടുത്താനുള്ള ഭൂവിഭാഗം. ജോഷുവ പ്രായം ചെന്ന് വൃദ്ധനായപ്പോൾ കർത്താവ് അവനോട് പറഞ്ഞു, നീ പ്രായമെത്തി വൃദ്ധനായിരിക്കുന്നു. കൈവശപ്പെടുത്താനുള്ള ദേശം വളരെയധികം അവശേഷിക്കുന്നു. അവശേഷിക്കുന്ന സ്ഥലം ഇതാണ്: ഫെലഷെത്തുകാരുടെ പ്രദേശങ്ങൾ മുഴുവനും, ഗഷൂർ മുഴുവനും, ഈജിപ്തിന് കിഴക്ക് ഷീഹോർ മുതൽ വടക്ക് കാനാൻകാരുടേതെന്ന് കരുതപ്പെടുന്ന എക്രോന്റെ അതിർത്തി വരെ ഫിലിസ്ത്യരുടെ Gaza, Ashdod, Ashkelon, Gath, Ekron എന്നീ 5 പ്രഭുസ്ഥാനങ്ങൾ, അവയും തെക്ക് നിന്ന് അഫേക്ക വരെ കാനാൻകാരുടെ ദേശം മുഴുവനും, അമോര്യരുടെ അതിർത്തി വരെയുള്ള സീദോൻകാരുടെ മെയാര, ഗബൽക്കാരുടെ ദേശവും, സൂര്യോദയദിക്കിൽ ലെബനോൻ മുഴുവനും, ഹെർമോൺ മലയുടെ താഴെ ബാൽഗാദ് മുതൽ ലെബോഹമാത്ത് വരെ, ലെബനോൻ മുതൽ മിസ്രഫോത്മയും വരെ എല്ലാ ഗിരിവാസികളെയും, അതായത് എല്ലാ സീദോൻകാരെയും ഞാൻ ഇസ്രായേല്യരുടെ മുമ്പിൽ നിന്ന് ഒഴിപ്പിക്കും. ഞാൻ നിന്നെ അനുശാസിച്ചിട്ടുള്ളതുപോലെ നീ അത് ഇസ്രായേൽക്കാർക്ക് അവകാശമായി നറുക്കിട്ട് കൊടുക്കണം. അപ്പോൾ നീ ഈ ദേശം 9 ഗോത്രങ്ങൾക്ക് അവകാശമായി വിഭജിക്കുക. ജോർദാന് കിഴക്കേ ഭൂവിഭാഗം. മനാസെയുടെ ഗോത്രപാതിയും അതോടൊപ്പം റൂബൻകാരും ഗാദുകാരും കിഴക്ക് ജോർദാന് മറുകരെ മോശ അവർക്ക് നൽകിയ തങ്ങളുടെ അവകാശം സ്വീകരിച്ചിരുന്നു. കർത്തൃദാസനായ മോശ അവർക്ക് നൽകിയ പ്രകാരം അത് അർണോൺ അരുവിയുടെ തീരം ചേർന്നുള്ള അരോവറും താഴ്വര മധ്യേയുള്ള പട്ടണവും മെദബ സമതലം മുഴുവനും മുതൽ ദീബോൻ വരെയും ഹെഷ്ബോണിൽ ഭരിച്ചിരുന്ന അമോറി രാജാവായ സീഹോന്റെ എല്ലാ പട്ടണങ്ങളും അമ്മോന്യരുടെ അതിർത്തി വരെയും ഗിലെയാദും ഗഷൂറുകാരുടെയും മാക്കാത്തുകാരുടെയും ഭൂവിഭാഗവും ഹെർമോൺ മല മുഴുവനും സൽക്കാ വരെ ബാഷാൻ മുഴുവനും അഷ്താറോത്തിലും എദ്രയിലും ഭരിച്ചിരുന്ന ബാഷാനിലെ ഓഗിന്റെ രാജ്യം മുഴുവനുമായിരുന്നു. റാഫാകളുടെ ബാക്കിയിൽ നിന്ന് അവൻ മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ. അവരെ ആക്രമിച്ച് നിഷ്കാസനം ചെയ്തത് മോശയാണ്. എന്നാൽ ഇസ്രായേല്യർ ഗഷൂറുകാരെയും മാക്കാത്തുകാരെയും തുരത്തിയിരുന്നില്ല. ഗഷൂറും മാക്കാത്തും ഇന്നുവരെയും ഇസ്രായേൽക്കാരുടെ ഇടയിൽ വസിക്കുന്നു.
ലേവിയുടെ ഗോത്രത്തിന് മാത്രം അവൻ അവകാശം നൽകിയില്ല. അവിടുന്ന് അവനോട് അരുൾ ചെയ്ത പ്രകാരം israel ഇൻ്റെ ദൈവമായ കർത്താവിന് അഗ്നിയിലുള്ള അർപ്പണങ്ങളാണ് അതിൻ്റെ അവകാശം. റൂബന്റെ അവകാശമായ ഭൂവിഭാഗം. റൂബന്യരുടെ ഗോത്രത്തിന് അവരുടെ കുടുംബങ്ങളനുസരിച്ചാണ് മോശ കൊടുത്തത്. അങ്ങനെ അവർക്ക് ഭൂവിഭാഗമായി ഭവിച്ചത് അർണോൺ അരുവിയുടെ തീരം ചേർന്നുള്ള അരോവർ മുതൽ താഴ്വര മധ്യേയുള്ള പട്ടണവും മെദേബായോട് ചേർന്നുള്ള സമതലം മുഴുവനും ഹെഷ്ബോണും സമതലത്തിലുള്ള അതിൻ്റെ എല്ലാ പട്ടണങ്ങളും Dibon, Bamoth Baal, Beth Baal Meon, Jahaz, Kedemoth, Mephaath, Kiriathaim, Sibmah എന്നിവയും താഴ്വരക്കുന്നിലെ സെറേത്ത് ഹഷ്കാഹാറും ബേത്ത് പയോർ, പിസ്ഗ നീരൊഴുക്കുകൾ, ബേത്ത് യക്ഷിമോത്ത് എന്നിവയും സമതലത്തിലെ എല്ലാ പട്ടണങ്ങളും ഹെഷ്ബോണിൽ വാണിരുന്ന അമോരി രാജാവായ സീഹോന്റെ രാജ്യം മുഴുവനും ആയിരുന്നു. സീഹോനെയും അവൻ്റെ ഭരണനിർവാഹകരും ദേശവാസികളുമായിരുന്ന ഏവി, റേക്കം, സൂർ, who are, Reba എന്നീ മിദിയാൻ നേതാക്കന്മാരെയും കീഴടക്കിയത് മോശയാണ്. തങ്ങൾ നിഹനിച്ചവരുടെ കൂട്ടത്തിൽ ബെയോറിൻ്റെ മകനും പ്രാശ്നികനുമായ ബാലാമിനെയും ഇസ്രായേല്യർ വാളിനിരയാക്കി. റൂബന്യരുടെ ഭൂവിഭാഗവും അതിർത്തിയുമായിരുന്നു ജോർദാൻ. തങ്ങളുടെ കുടുംബങ്ങളനുസരിച്ചുള്ള പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളുമായി റൂബന്യരുടെ അവകാശം ഇതായിരുന്നു. ഗാദിൻ്റെ അവകാശമായ ഭൂവിഭാഗം ഗാദ് ഗോത്രത്തിന്, അതായത് ഗാദ്യർക്ക് അവരുടെ കുടുംബങ്ങളനുസരിച്ച് മോശ നൽകി. അവർക്ക് ഭൂവിഭാഗമായി ഭവിച്ചത് റബ്ബായുടെ കിഴക്കുള്ള അരോവേർ വരെ യാസേറും ഗിലെയാദിൻ്റെ എല്ലാ പട്ടണങ്ങളും അമ്മോന്യദേശത്തിൻ്റെ പകുതിയും ഹെഷ്ബോൺ മുതൽ റാമാത്ത് ഹമ്മിസ്പേ വരെയും ബെഥോനിമും മഹനായിം മുതൽ ദബീറിൻ്റെ ഭൂവിഭാഗം വരെയും താഴ്വാരത്തിൽ ബേത്ത് ഹാറാം, ബേത്ത് നിമ്ര, സുക്കോത്ത് എന്നിവയും ജോർദാന് മറുകരെ കിഴക്കോട്ട് കിന്നരത്ത് കടലിൻ്റെ അറ്റം വരെ ഹെഷ്ബോൻ രാജാവായ സീഹോന്റെ രാജ്യത്തിൻ്റെ വടക്ക് ഭാഗത്തുള്ള ശേഷിക്കുന്ന ജോർദാനും ഭൂവിഭാഗവുമാണ്. തങ്ങളുടെ കുടുംബങ്ങളനുസരിച്ചുള്ള പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളുമായി ഗാദുകാരുടെ അവകാശം ഇതായിരുന്നു. മനാസയുടെ അവകാശമായ ഭൂവിഭാഗം മനാസയുടെ ഗോത്രപാതിക്കും മോശ നൽകി. അതവരുടെ കുടുംബങ്ങളനുസരിച്ച് മനാസയുടെ ഗോത്രപാതിക്കുള്ളതായി. അവരുടെ ഭൂവിഭാഗമായി തീർന്നത് മഹനായി മുതൽ ബാഷാൻ മുഴുവനും, അതായത് ബാഷാൻ രാജാവായ ഓഗിൻ്റെ രാജ്യം മുഴുവനും, ബാഷാനിലെ 60 പട്ടണങ്ങൾ ഉൾക്കൊള്ളുന്ന ഹവോത്ത് ജായിർ മുഴുവനും, ഗിലെയാദിൻ്റെ പകുതിയും, ബാഷാനിലെ ഓഗിൻ്റെ സാമ്രാജ്യപുരികളായ അഷ്താറോത്ത്, എദ്രയും എന്നിവയുമായിരുന്നു. മനാസയുടെ മകനായ മാക്കീറിൻ്റെ മക്കൾക്ക്, അതായത് മാക്കീറിയരുടെ പാതിക്ക് അവരുടെ കുടുംബങ്ങളനുസരിച്ച് ജെറീക്കോയുടെ ജോർദാനക്കരെ നിന്ന് കിഴക്കോട്ട് മോശ മൊവാബ് സമതലങ്ങളിൽ വെച്ച് അവകാശ നിർണയം ചെയ്തവ ഇവയാണ്. എന്നാൽ ലേവിയുടെ ഗോത്രത്തിന് മോശ അവകാശം നൽകിയില്ല. israel ഇൻ്റെ ദൈവമായ കർത്താവ് അവരോടരുൾ ചെയ്തതുപോലെ അവിടുന്ന് തന്നെയാണ് അവരുടെ അവകാശം.
ജോഷുവ അധ്യായം 14. ജോർദാന് പടിഞ്ഞാറെ ഭൂവിഭാഗം. കാനാൻ ദേശത്ത് ഇസ്രായേല്യർ അവകാശമാക്കിയ പുരോഹിതനായ എലെയാസറും നൂനിൻ്റെ മകനായ ജോഷുവയും ഗോത്രപിതാക്കന്മാരായ തലവന്മാരും ഇസ്രായേല്യർക്ക് അവകാശ നിർണയം ചെയ്ത സ്ഥലങ്ങൾ ഇവയാണ്. കർത്താവ് മോശ വഴി കൽപ്പിച്ചതുപോലെ 9 ഗോത്രങ്ങൾക്കും ഗോത്രപാതിക്കും അവരുടെ അവകാശ നിർണയം നറുക്ക് വഴിയായിരുന്നു. 2 ഗോത്രങ്ങളുടെയും ഗോത്രപാതിയുടെയും അവകാശം ജോർദാന് മറുകരയിൽ മോശ കൊടുത്തു കഴിഞ്ഞിരുന്നു. എന്നാൽ അവരുടെ ഇടയിൽ ലേവായർക്ക് അവൻ അവകാശം കൊടുത്തില്ല. ജോസഫിൻ്റെ മക്കളായിരുന്നല്ലോ മനാസെ, എഫ്രായിം എന്ന 2 ഗോത്രങ്ങൾ. ലേവായർക്കാകട്ടെ നാട്ടിൽ താമസിക്കുന്നതിന് പട്ടണങ്ങളും അവരുടെ കന്നുകാലികൾക്കും വസ്തുവകകൾക്കുമായി അവയുടെ മേച്ചിൽ സ്ഥലങ്ങളും അല്ലാതെ അവൻ വിഹിതം നൽകിയില്ല. കർത്താവ് മോശയോട് കൽപ്പിച്ചതെങ്ങനെയോ അങ്ങനെ തന്നെ ഇസ്രായേല്യർ ചെയ്യുകയും നാട് വീതം വെക്കുകയും ചെയ്തു. കാലേബിന് പ്രത്യേക അവകാശം. യഹൂദ്യർ ഗിൽഗാലിൽ ജോഷുവയുടെ പക്കലെത്തി. കെനീസിയായ യെഫുന്നയുടെ മകൻ കാലേബ് അവനോട് പറഞ്ഞു, കർത്താവ് ദൈവപുരുഷനായ മോശയോട് എന്നെക്കുറിച്ചും നിന്നെക്കുറിച്ചും കാദേശ് ബർണേയയിൽ വെച്ച് പ്രസ്താവിച്ച കാര്യം നിനക്കറിയാമല്ലോ. കാദേശ് ബർണിയയിൽ നിന്ന് ദേശമൊറ്റുനോക്കുന്നതിന് കർത്താവിൻ്റെ ദാസനായ മോശ എന്നെ അയക്കുമ്പോൾ ഞാൻ 40 വയസ്സുകാരനായിരുന്നു. അവനെ ഞാൻ ആത്മാർത്ഥമായി വിവരമറിയിക്കുകയും ചെയ്തു. എന്നാൽ എന്നോടൊപ്പം കയറി വന്ന സഹോദരന്മാർ ജനഹൃദയത്തെ നിരുത്സാഹപ്പെടുത്തി. ഞാനാകട്ടെ എൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണമായി പിഞ്ചെന്നു. അന്ന് മോശ ഇപ്രകാരം ശപഥം ചെയ്തു, നിന്റെ പാദം പതിഞ്ഞ പ്രദേശം നിനക്കും നിന്റെ മക്കൾക്കും എന്നേക്കും അവകാശമുള്ളതായിരിക്കും. എന്തെന്നാൽ എൻ്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണമായി പിഞ്ചെന്നിരിക്കുന്നു. ഇസ്രായേൽക്കാർ മരുഭൂമിയിൽ സഞ്ചരിക്കവേ മോശയോട് കർത്താവ് ഇക്കാര്യം സംസാരിച്ചത് മുതൽ അവിടുന്ന് വാഗ്ദാനം ചെയ്തിരുന്നതുപോലെ ഇപ്പോൾ ഇതാ ഈ 45 സംവത്സരങ്ങൾ ജീവിക്കാൻ കർത്താവെന്നെ അനുവദിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇതാ എനിക്ക് 85 വയസ്സായി. ഇന്നും ഞാൻ ശക്തനാണ്. മോശ എന്നെ അയച്ച ദിനം ഉണ്ടായിരുന്നത്ര ശക്തി തന്നെ പോരാടാനും പുറപ്പെടാനും വരാനും ഇപ്പോഴും എനിക്കുണ്ട്. ആകയാൽ കർത്താവ് അന്ന് പറഞ്ഞ ഈ മലമ്പ്രദേശം ഇപ്പോൾ എനിക്ക് തന്നാലും. അനാക്കുകൾ അവിടെയുണ്ടെന്നും പട്ടണങ്ങൾ അതീവ സുരക്ഷിതങ്ങളാണെന്നും നീ അന്ന് കേട്ടിട്ടുള്ളതാണല്ലോ. കർത്താവ് എന്നോട് കൂടെയുണ്ടെങ്കിൽ അവിടുന്ന് എന്നോട് അരുൾ ചെയ്തതുപോലെ ഞാൻ അവരെ നിഷ്കാസനം ചെയ്യും. ജോഷുവ യെഫുന്നായുടെ മകനായ കാലേബിനെ അനുഗ്രഹിച്ച് അവന് ഹെബ്രോൺ അവകാശമായി കൊടുത്തു. അതുകൊണ്ടാണ് ഹെബ്രോൺ ഇന്നുവരെ കെനീസിയായ യെഫുന്നയുടെ മകൻ കാലേബിൻ്റെ അവകാശമായിരിക്കുന്നത്. എന്തെന്നാൽ അവൻ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ പരിപൂർണമായി പിഞ്ചെന്നു. ഹെബ്രോണിൻ്റെ പേര് പണ്ട് വലിയ മനുഷ്യനായ അർബായുടെ നഗരം എന്നായിരുന്നു. അവൻ അനാക്കുകളിൽപ്പെട്ടവനായിരുന്നു. ആ ദേശം യുദ്ധമുക്തവുമായിരുന്നു.
സങ്കീർത്തനങ്ങൾ 129. ഇസ്രായേലിൻ്റെയും സിയോൻ്റെയും ശത്രുക്കളുടെ ദുർഗതി. ആരോഹണഗീതം. എൻ്റെ യൗവനം മുതൽ എന്നെ അവർ വല്ലാതെ എതിർത്തു. israel പറയട്ടെ, എൻ്റെ യൗവനം മുതൽ എന്നെ അവർ വല്ലാതെ എതിർത്തു, എന്നിട്ടും അവർ എന്നോട് വിജയിച്ചില്ല. ഉഴവുകാരൻ്റെ മുതുകിലുഴുതു, തങ്ങളുടെ ഉഴവുചാലുകൾക്ക് നീളം കൂട്ടി. കർത്താവ് നീതിമാനാണ്, ദുഷ്ടരുടെ കയറുകൾ അവിടുന്ന് പൊട്ടിച്ചു. സിയോൻ്റെ വിദ്വേഷികളെല്ലാം ലജ്ജിച്ച് പിന്തിരിയട്ടെ, അവർ പുരപ്പുറങ്ങളിലെ പുല്ലുപോലെയാകട്ടെ. പിഴുതു മാറ്റുന്നതിന് മുമ്പേ അത് ഉണങ്ങിപ്പോകുന്നു. കൊയ്യുന്നവൻ്റെ ഉള്ളം കൈയും കറ്റ കെട്ടുന്നവൻ്റെ മടിയും അത് നിറയ്ക്കുന്നില്ല. കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങൾ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു, കർത്താവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് വഴിപോക്കർ പറയുന്നില്ല. പ്രിയമുള്ളവരെ, 85-ാമത്തെ ഈ ദിവസം ജോഷുവയുടെ പുസ്തകത്തിൽ നിന്ന് 12, 13, 14 അധ്യായങ്ങളും ഒപ്പം 129-ാം സങ്കീർത്തനവും നാം വായിച്ചു. ജോഷുവയുടെ പുസ്തകത്തിൻ്റെ 11-ാം അധ്യായത്തിൽ ദേശം യുദ്ധത്തിൽ നിന്ന് സ്വസ്ഥത നേടി എന്ന് നമ്മൾ വായിച്ചതാണ്. അത് മനസ്സിൽ ഇരിക്കെ 13-ാം അധ്യായത്തിൽ 1-ാമത്തെ വാക്യത്തിൽ വൃദ്ധനായ ജോഷുവയോട് ഇനിയും ഒരുപാട് ദേശം പിടിച്ചെടുക്കാനുണ്ട് എന്ന ദൈവത്തിൻ്റെ അരുളപ്പാട് നമ്മളിൽ സംശയം ജനിപ്പിക്കാൻ സാധ്യതയുണ്ട്. എങ്ങനെയാണതിനെ മനസ്സിലാക്കുക? മുഴുവൻ ദേശവും അവർ കീഴടക്കിയില്ലേ? ഒരു പശ്ചാത്തലം അറിഞ്ഞാൽ ഈ ചോദ്യത്തിൻ്റെ ഉത്തരമാകും. ഓരോ യുദ്ധ വിജയങ്ങൾക്കും ശേഷം, അതായത് അധ്യായം 1 മുതൽ 12 വരെയുള്ള ജോഷുവയുടെ നേതൃത്വത്തിൽ നടന്ന ഓരോ യുദ്ധവിജയങ്ങൾക്കും ശേഷം israel പിടിച്ചടക്കിയ ആ ദേശത്തല്ല താമസിച്ചിരുന്നത്, മറിച്ച് അവർ ഗിൽഗാലിലുള്ള തങ്ങളുടെ പാളയത്തിലേക്ക് മടങ്ങിപ്പോകുമായിരുന്നു. യുദ്ധത്തിൽ ദേശം പരാജയപ്പെടുത്തിയെങ്കിലും ആ ദേശം കൈവശമാക്കുകയോ അതിൽ താമസിക്കുകയോ ചെയ്യാതെ സുരക്ഷിതമായ തങ്ങളുടെ ഗിൽഗാലിലെ പാളയത്തിലേക്ക് എല്ലാ യുദ്ധവിജയങ്ങൾക്കും ശേഷം അവർ മടങ്ങിപ്പോയിരുന്നു. Physical occupation of the land, ആ ദേശത്തെ കൈവശപ്പെടുത്തി അവിടെ താമസിക്കുന്നത് അവർ നിറവേറ്റിയിരുന്നില്ല. ഈ കാര്യത്തിലാകെ സമ്പൂർണമായ ഒരു വിജയം കൈവരിച്ചത്, ദേശം പൂർണ്ണമായി കൈവശപ്പെടുത്തി അതിൽ താമസിച്ചത് യൂദാഗോത്രം മാത്രമാണ്. ബാക്കി ഒരു ഗോത്രവും ഈ കാര്യത്തിൽ വിജയിച്ചില്ല. ദേശം കീഴടക്കപ്പെട്ട് കിടക്കുമ്പോൾ തന്നെ അത് കൈവശമാക്കി അതിൽ താമസിക്കുന്നതിന് പകരം അവിടെ അവശേഷിച്ചിരുന്ന കാനാൻകാർ അവിടെ നിലനിൽക്കുന്നതിനും വളരുന്നതിനും അതിടയാക്കി. പുതിയ കാനാൻ നേതാക്കന്മാർ ഉയർന്നു വരികയും ഇസ്രായേലിന് അത് പിന്നീട് ഭീഷണിയായി മാറുകയും ചെയ്യത്തക്ക വിധം അത്ര ഗുരുതരമായിരുന്നു കീഴടക്കപ്പെട്ട ദേശങ്ങൾ കൈവശപ്പെടുത്താതിരുന്നത്. പുതിയ നിയമത്തിൽ നിന്നുകൊണ്ടിത് വായിക്കുമ്പോൾ നമ്മുടെ ജീവിതവുമായി ഒരുപാട് ബന്ധമുള്ള ഒരു വായനയായിട്ടിത് മാറുകയാണ്. കാനാൻ ദേശത്തെ 7 രാജാക്കന്മാരും 7 ജനതകളും ഒരു പുതിയ നിയമ വായനക്കാരനെ സംബന്ധിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ ആത്മീയമായ പുരോഗതിയെ തടസ്സപ്പെടുത്തുന്ന വളരെ പ്രധാനപ്പെട്ട 7 തിന്മകളുടെ മൂലപാപങ്ങൾ, കാർഡിനൽ സിൻസ് എന്ന് നാം പേരിട്ട് വിളിക്കുന്ന ആ 7 മൂലപാപങ്ങളുടെ പ്രതീകമാണ്. സാത്താനെയും അവൻ്റെ ആധിപത്യത്തെയും തിന്മകൾക്ക് നമ്മുടെ മേലുള്ള അവകാശത്തെയും ഭരണത്തെയുമെല്ലാം കുരിശിൽ ഈശോ സമ്പൂർണ്ണമായി പരാജയപ്പെടുത്തി എന്ന സത്യം നമ്മുടെ ഉള്ളിൽ നാം വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുമ്പോഴും ഈ തിന്മകളെ നമ്മളിൽ നിന്ന് ആ കൃപയിൽ, ആ കർത്തൃകൃപയിൽ ആശ്രയിച്ച് ഈ തിന്മകളെ നമ്മളിൽ നിന്ന് നീക്കിക്കളയാൻ പരിശ്രമിക്കുന്നതിന് പകരം കാനാൻ ദേശത്തെ 7 ജനതകളെ പോലെ ഈ 7 മൂലപാപങ്ങളെയും അഡ്രസ്സ് ചെയ്ത് കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് അവയെ നീക്കിക്കളയുന്നതിന് പകരം അത് വളർന്നു വരാൻ അനുവദിക്കുമ്പോൾ കാലാന്തരത്തിൽ ഈ കളകൾ വളർന്ന് നമ്മിലെ പുണ്യങ്ങളെ സുകൃതങ്ങളെല്ലാം നശിപ്പിച്ചു കളയും എന്ന മഹാസത്യമാണ് ഒരു പുതിയ നിയമ വായനക്കാരൻ ഈ പാഠത്തിൽ നിന്നും ഉൾക്കൊള്ളേണ്ടത്. മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുണ്ട്. ഇന്ന് ഈ പുതിയ നിയമത്തിൽ നിന്ന് നമ്മളിത് വായിക്കുമ്പോൾ നമുക്ക് യുദ്ധം ചെയ്യാനുള്ളത് ജനതകളോടല്ല. പൗലോസ് അപ്പസ്തോലൻ ഇക്കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാവണം പറയുന്നത്. നമ്മുടെ പോരാട്ടം മാംസത്തോടും രക്തത്തോടും അല്ല, ഒരു മനുഷ്യനോടും യുദ്ധം ചെയ്യാനുള്ളതല്ല ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരാളുടെ ജീവിതം. നമ്മൾ സത്യത്തിൽ യുദ്ധം ചെയ്യേണ്ടത് മനുഷ്യരോടല്ല, മനുഷ്യർക്ക് വേണ്ടിയാണ്. ഒരു സുവിശേഷ പ്രവർത്തനത്തിന് നിയോഗം കിട്ടിയ ഏത് ക്രിസ്തു വിശ്വാസിയും മനുഷ്യന് വേണ്ടി യുദ്ധം ചെയ്യുന്ന ഒരാളാണ്. ആ യുദ്ധം നടക്കുന്നത് പ്രധാനമായും ഒരാത്മീയ യുദ്ധമാണ്, പ്രാർത്ഥനാ മുറികളിലാണ്. മനുഷ്യർക്ക് വേണ്ടി യുദ്ധം ചെയ്യാനുള്ള ഏറ്റവും നല്ല സ്ഥലമാണ് മധ്യസ്ഥ പ്രാർത്ഥനാ മുറി. മനുഷ്യന് വേണ്ടി യുദ്ധം ചെയ്യാനുള്ള ഏറ്റവും നല്ല പ്രവർത്തനമാണ് സുവിശേഷ പ്രവർത്തനം. പിശാചിൻ്റെ, സാത്താൻ്റെ സേവകരുടെ, പൈശാചിക വ്യവസ്ഥിതികളുടെ, പൈശാചിക ചിന്താഗതികളുടെ അടിമത്തത്തിൽ കിടക്കുന്ന ദുശീലങ്ങളുടെ, ദുസ്വഭാവങ്ങളുടെ, തഴക്കദോഷങ്ങളുടെ, മുറിവുകളുടെ അടിമത്തത്തിൽ കിടക്കുന്ന ഓരോ മനുഷ്യനെയും ക്രിസ്തു പങ്കുവെച്ചു തന്ന സ്വാതന്ത്ര്യത്തിൻ്റെ മോഹനാകാശങ്ങളിലേക്ക് തിരികെ കൊണ്ടുവരാൻ, വിമോചിപ്പിക്കാനുള്ള ഒരു മഹായുദ്ധമാണ് ഒരു മനുഷ്യൻ്റെ മുഴുവൻ ആയുസ്സും. ഈ യുദ്ധത്തിലാണ് ഞാനും നിങ്ങളും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ഏർപ്പെടേണ്ടതും. കാലേബ്, യെഫുന്നയുടെ മകനായ കാലേബ് 40 വയസ്സുള്ളപ്പോൾ ചാരവൃത്തി നടത്താൻ ജെറിക്കോയിലേക്ക്, കാനാൻ ദേശത്തേക്ക് അയക്കപ്പെട്ട കാലേബ് വിശ്വസ്തയോടെ ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ച് വന്ന് യഥാർത്ഥമായ വിവരമാണ് മോശയോട് കൈമാറിയത് എന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ട്. ആ കാലേബിന് ഹെബ്രോൺ അവകാശമായി കൊടുക്കുന്നത് നമ്മൾ വായിച്ചു. മനോഹരമായ ചില സൂചനകൾ അതിനകത്തുണ്ട്. ഒന്നാമത്തേത്, ഈ ഹെബ്രോൺ അബ്രഹാം താമസിച്ചിരുന്നതും അതുപോലെ തന്നെ സാറായെ അടക്കിയതും പൂർവ്വപിതാക്കന്മാരുടെ ഭൗതിക അവശിഷ്ടങ്ങൾ നിലകൊണ്ടിരുന്നതുമായ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും സുഹൃതം നിറഞ്ഞ ഓർമ്മകളുടെ ഭാഗമായിരുന്നു, പുണ്യപൂർണമായ ഓർമ്മകളുടെ ഭാഗമായിരുന്നു ഹെബ്രോൺ. അവർ അവിടെ അനാക്കിമുകൾ എന്ന അധികായന്മാർ താമസിച്ചിരുന്നു എന്ന കാരണം പറഞ്ഞാണ് ഈ നാട് കൈവശമാക്കാൻ നമുക്ക് കഴിയില്ല എന്ന തെറ്റായ വിവരം 10 ചാരന്മാർ കൈമാറിയത്. ആ സമയത്താണ് കാലേബ് ശരിയായ വിവരം കൊടുക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കർത്താവിനെ സമ്പൂർണമായ ഹൃദയത്തോടെ ആശ്രയിച്ച കാലേബിന് ആ ദേശം അവകാശമായി കിട്ടുകയും അവിടെയുള്ള അനാക്കിമുകളെയെല്ലാം പരാജയപ്പെടുത്തി ആ ദേശം അദ്ദേഹം കൈവശപ്പെടുത്തുകയും ചെയ്യുന്നു. വിശ്വാസമാണ്, ദൈവത്തിലുള്ള സമ്പൂർണമായ ആശ്രയമാണ് ഏത് വലിയ പൈശാചിക ശക്തികൾക്കും മീതെ വിജയം നേടി സ്വർഗീയ ഭാഗ്യം, ദൈവം തരുന്ന സ്വർഗീയ ദാനങ്ങൾ, ക്രിസ്തു നമുക്ക് വേണ്ടി നേടിത്തന്ന കൃപാവരങ്ങളെല്ലാം സ്വന്തമാക്കാൻ നമ്മെ സഹായിക്കുന്നത്. ഒരാത്മീയ യുദ്ധത്തിന് നമ്മൾ തയ്യാറെടുക്കാറുണ്ടോ? എത്രമാത്രം നമ്മിലെ വളർന്നു വരുന്ന പാപപ്രവണതകളോട് നമ്മൾ യുദ്ധം ചെയ്യാറുണ്ട്? പരിപൂർണമായ വിശുദ്ധിയുടെ ഒരു വാഗ്ദത്ത ദേശം കൈവശമാക്കുന്നതിന് നമ്മുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായ പാപങ്ങളോട് എത്രമാത്രം നമ്മൾ പോരാടേണ്ടിയിരിക്കുന്നു എന്ന വലിയ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് ഇന്ന് പ്രഭാതത്തിൽ ദൈവം തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ വീടുകളിൽ, നിങ്ങളുടെ ജോലിസ്ഥലങ്ങളിൽ, നിങ്ങൾ സഞ്ചരിക്കുകയും ഇടപഴകുകയും ജീവിക്കുകയും ചെയ്യുന്ന എല്ലാ ഇടങ്ങളിലും ക്രിസ്തുവിൻ്റെ സമാധാനം വാഴട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ സ്വരം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെ, ഈ മകളെ ഇപ്പോൾ അവിടുന്ന് പ്രത്യേകമായി സ്പർശിക്കണമേ. കർത്താവ്, എന്നെയും ഇവരെയും തമ്മിൽ കൂട്ടി ബന്ധിക്കുന്ന അങ്ങയുടെ സ്നേഹം ഇപ്പോൾ ഇവരിൽ ശക്തമായ ഒരു ആത്മീയ ഉണർവ് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വചനത്തിനായി ഇവരുടെ ഹൃദയങ്ങളെ ഉണർത്തണമേ. ഇന്നലെ വരെ ഇല്ലാതിരുന്ന ഒരു പുതിയ കൃപാവരം ദൈവവചനത്തോടനുബന്ധിച്ച് ഇവർക്കുണ്ടാകാൻ ഈശോയെ അങ്ങ് ഇവരെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവ് ഇപ്പോൾ ഇവരിൽ നിറയണമേ. ഏതെങ്കിലും ഭൂമി വെച്ച് നീട്ടിയ ദുഃഖങ്ങൾ ഇവരുടെ ഹൃദയത്തെ ഭാരപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവിടുന്ന് അവയെ സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ആരുടെയെങ്കിലും പ്രിയപ്പെട്ടവരെ ഓർത്ത് വേദനിക്കുന്നുണ്ടെങ്കിൽ പ്രാർത്ഥനാ മുറികളെ യുദ്ധമുറികളാക്കി മാറ്റാൻ ഇവരെ സഹായിക്കണമേ എന്നും ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. നാളെ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് ഈ വചന വായനയുമായി എത്തുന്നതുവരെ തീർച്ചയായും ദിവസത്തിൽ പല ആവർത്തി ഞാൻ നിങ്ങളെ ഓർക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് ഈ പോഡ്കാസ്റ്റിനെ കുറിച്ച് പങ്കുവെക്കാനും മറന്നു പോകരുത്. നാളെ വീണ്ടും ഈ വചന ശബ്ദവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ കൊതിയോടെ ഞാൻ കാത്തിരിക്കുന്നു നിങ്ങളെ കാണാൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ വീണ്ടും കാണാം എന്ന പ്രാർത്ഥനയോടെ വിടാം.